ഗൃഹാതുരത്വമുണർത്തുന്ന ഓർമ്മകളുമായി പാക്കിൽ സംക്രമ വാണിഭത്തിന് തുടക്കം. കർക്കടകം ഒന്നു മുതൽ ഒരു മാസം നീളുന്ന നാട്ടുചന്തയാണ് പാക്കിൽ സംക്രമ വാണിഭം. kottayam പാക്കിൽ ധർമ്മശാസ്താ ക്ഷേത്ര മൈതാനത്താണ് കാലാകാലങ്ങളായി വാണിഭം നടത്തുന്നത്. പറയിപെറ്റ പന്തിരുകുലത്തിലെ രണ്ടാമനായ പാക്കനാരുടെ ഓർമ്മ പുതുക്കുന്നതാണ് ഓരോ സംക്രമ വാണിഭവും. ഒരു മാസം നീളുന്ന നാട്ടുചന്തയിൽ പരമ്പരാഗത ഉൽപ്പന്നങ്ങൾ വിൽപ്പനയ്ക്കുണ്ട് എന്നതാണ് പ്രത്യേകത. പണ്ടുകാലത്ത് പഞ്ഞക്കർക്കിടകത്തിൽ ഉപ്പുമുതൽ കർപ്പൂരം വരെ കിട്ടുന്ന ഉത്സവമായിരുന്നു സംക്രമ വാണിഭം. കാർഷിക സമൃദ്ധിയുടെയും വാണിജ്യ വ്യാപാരത്തിന്റെയും ഉത്സവമായിരുന്നു. പരമ്പരാഗത ഉൽപ്പന്നങ്ങളും കാർഷിക ഉപകരണങ്ങളും കലം, മൺചട്ടി എന്നിവയും എന്നുവേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുമെന്നതായിരുന്നു സംക്രമ വാണിഭത്തിന്റെ പ്രധാന പ്രത്യേകത. കുട്ട, വട്ടി, ചിരട്ടത്തവി, തഴപ്പായ, ഈറ്റയിൽ നിർമ്മിച്ച മുറം, കുടം തുടങ്ങിയ ഉൽപ്പന്നങ്ങളും തൂമ്പ, അരിവാൾ, വെട്ടരിവാൾ തുടങ്ങിയ കാർഷിക ആയുധങ്ങളും സംക്രമ വാണിഭത്തിലുണ്ട്. ഇവ കൂടാതെ മൺചട്ടി, കൽച്ചട്ടി, ഉലക്ക, ചിരവ, അരകല്ല്, ആട്ടുകല്ല് എന്നിവയും പ്രകൃതിദത്തമായ കുടംപുളിയും വാളംപുളിയുമൊക്കെ ചന്തയിൽ വിറ്റിരുന്നു. വീട്ടുപകരണങ്ങളും തടിയിൽ നിർമ്മിച്ച ഫർണിച്ചറുകളും ലഭിക്കുന്ന ഇടമായിരുന്നു പാക്കിൽ സംക്രമം. വൈക്കം, തെള്ളിയൂർ, കാവാലം തുടങ്ങിയ പ്രദേശങ്ങളിൽ നിന്നുള്ള പരമ്പരാഗത തൊഴിലാളികളാണ് വ്യാപാരത്തിന് എത്തിയിട്ടുള്ളത്. പണ്ടുകാലത്തത്രയും കാര്യമായ വിൽപ്പനയില്ലെങ്കിലും എല്ലാ വർഷവും മുടങ്ങാതെ കച്ചവടക്കാർ ഇവിടെ വരും. പണ്ടുകാലത്ത് രണ്ടു മാസത്തോളം ഉത്സവമായിരുന്നുവെന്നും സംക്രമ വാണിഭം എത്രകാലം മുന്നോട്ടു പോകുമെന്ന ആശങ്കയുണ്ടെന്നും കച്ചവടക്കാരനായ മത്തായി പാക്കിൽ പറഞ്ഞു.
പഴയ ഓർമ്മയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്കിവിടെ ഉത്സവമെന്ന് പറഞ്ഞാൽ ഒന്ന് ഒന്ന് രണ്ട് മാസം ഞങ്ങൾക്കിവിടെ ഉത്സവമാണ്. ആ ഉത്സവമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് പഞ്ചായത്തിൻ്റെ അവിടുന്ന് kottayam മുറവും അതുപോലെ തന്നെ അവിടെ വന്ന് വള്ളത്തിൽ വന്ന് ചാടിയിട്ട് അവിടുന്ന് അവിടുന്ന് നമ്മളിങ്ങോട്ട് പോരുന്നത്. പക്ഷേ ഈ വണ്ടിയെല്ലാം വരുന്നത് ഈ പായയുടെയൊക്കെ മുകളിൽ കൂടെ നിരന്ന് കയറിയാണ് വരുന്നത്. പള്ളത്തിൽ നിന്ന് വരും, അതുപോലെ തന്നെ ഇവിടെ കാരമൂട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന ആൾക്കാർ ബസ്സേ വന്ന് ഇവിടെ സാധനം ഇറക്കിയിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഞങ്ങൾക്ക് രണ്ട് മാസം ഇവിടെ ഉത്സവമാണ്. ഉത്സവമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഞങ്ങളുടെ വീട്ടുകാർ, നമ്മുടെ അന്യ ജില്ലയിൽ കിടക്കുന്ന ആൾക്കാരൊക്കെ ഇവിടെ വന്ന് ഞങ്ങളിവിടെ പാർത്തിട്ടാണ് ഇവർ പോകുന്നത്. അതായത് ഈ ഉത്സവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൊച്ചു കുട്ടികൾക്ക് വരെ അത് കണ്ടറിയിക്കാം. കാരണം ഇവിടെ പിന്നെ ഫർണിച്ചർ ഫർണിച്ചർ ഒരു മാസം കൊണ്ട് ഈ പറമ്പിലെല്ലാം ഫർണിച്ചർ കൊണ്ട് ചാടിക്കും. അത് റാന്നി പാപ്പച്ചൻ, പാപ്പച്ചനച്ചായൻ, ഇവരൊക്കെ അവർക്കൊക്കെ ഒത്തിരി സാധനങ്ങളുള്ളതാണ്. ഇപ്പോൾ എന്നാ അവസ്ഥ എന്ന് ഇത് വലിയ താമസമില്ലാതെ നിന്ന് പോകുന്നൊരവസ്ഥയാണ്. അതായത് വേറെ ഒന്നും കൊണ്ടല്ല, ഈ സാധനങ്ങളെല്ലാം ഇപ്പോൾ ഓൺലൈനായിട്ട് നമുക്കിത് കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു സംഭവം ഉള്ള കാരണം ഇത് പെട്ടെന്നങ്ങ് നിന്ന് പോകാനുള്ള സാഹചര്യമുണ്ട്.
മൺചട്ടികൾക്ക് പകരമായി ഉപയോഗിക്കാവുന്ന വേളാങ്കണ്ണിച്ചട്ടികൾ, ചീനച്ചട്ടി, ദോശക്കല്ല് എന്നിവയുടെ സ്റ്റാളുകളുമുണ്ട്. അടുക്കളയിലേക്ക് വേണ്ട സാധന സാമഗ്രികളുടെ ശേഖരണമാണ് മറ്റൊരു ആകർഷണം. ദേവസ്വത്തിന്റെയും ക്ഷേത്ര ഉപദേശക സമിതിയുടെയും നേതൃത്വത്തിലാണ് സംക്രമ വാണിഭം. പഴയ നാട്ടകം ഗ്രാമപഞ്ചായത്ത് കാര്യാലയം മുതൽ പാക്കിൽ വരെ നീളുന്നതായിരുന്നു ഒരു കാലത്ത് സംക്രമ വിപണി. കാലക്രമേണ ക്ഷേത്ര മൈതാനത്തായി സംക്രമം ചുരുങ്ങി. News bureau, Kottayam.